Hi all, welcome back to my channel. ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു നോട്ട് വായിക്കാം. ഒരു അധ്യാപകൻ എഴുതിയേക്കുന്നതാ. ഇപ്പോൾ കൂടുതലും സമൂഹ മാധ്യമങ്ങളിൽ ഈ ഒരു നോട്ട് പ്രചരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാനതൊന്ന് വായിക്കാം. വയനാട് വിജയ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകന്റെ ഒരു പോസ്റ്റാണ് കേട്ടോ ഇത്. ഇത് തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: തിരിച്ചറിവുകളുടെ രണ്ട് ദിനങ്ങൾ. ഇത്രയും വർഷങ്ങൾ കൊണ്ട് നേടാനാവാത്ത തിരിച്ചറിവുകൾ രണ്ട് ദിവസങ്ങൾ കൊണ്ട് സമ്മാനിച്ച വിദ്യാർത്ഥി സമൂഹത്തിനും രക്ഷിതാക്കൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കും നന്ദി. അധികാരങ്ങളും അവകാശങ്ങളുമില്ലാത്ത, ഉത്തരവാദിത്തങ്ങൾ മാത്രം പേറേണ്ട കോമാളി വേഷമാണ് അധ്യാപകൻ്റേത് എന്ന തിരിച്ചറിവ് നൽകിയ രണ്ട് ദിനങ്ങൾ. കുട്ടികൾ തമ്മിൽ തല്ലുന്ന കണ്ടാലും വഴിതെറ്റിപ്പോകുന്ന കണ്ടാലും പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും കോപ്പിയടിച്ചാലും സ്കൂൾ തല്ലിപ്പൊളിച്ചാലും കഞ്ചാവ് വലിച്ചാലും കരണം കുത്തി മറിഞ്ഞാലും കണ്ണും കാതും അടച്ച് ഒരു ഗൂഢസ്മിതത്തോടെ ശമ്പളം എണ്ണി നോക്കി വീട്ടിൽ പോയാൽ മതി പുതിയ നിയമത്തിലെ അധ്യാപകൻ എന്ന പുതിയ പാഠം പകർന്നു കിട്ടിയ രണ്ട് ദിനങ്ങൾ. എടുക്കുമ്പോൾ ഒന്നും തൊടുക്കുമ്പോൾ പത്തും കൊള്ളുമ്പോൾ നൂറുമാകുന്ന അർജുൻ്റെ അസ്ത്രം പോലെ കുട്ടികൾക്ക് നൽകിയ ശിക്ഷയുടെ എണ്ണവും തീവ്രതയും ഓരോ മണിക്കൂറിലും പെരുകി പെരുകി വരുന്ന സുന്ദരമായ കാഴ്ചകളും കണ്ടു. ഉത്തരവാദിത്തങ്ങളുടെ സമ്മർദ്ദവും പ്രതിബദ്ധതയും ഇല്ലാതെ പുസ്തകം ഛർദ്ദിച്ചു വീട്ടിൽ പോകുന്നതിൻ്റെ സുഖം അനുഭവിക്കാൻ കുറേ വർഷങ്ങളുടെ അധ്യാപന ജീവിതം കൂടി ബാക്കിയുള്ളത് ആശ്വാസം നൽകുന്നു. ആയതിനാൽ ഈ ആട് ഇനിയൊരു ഭീകരജീവിയല്ല എന്ന് ചോര കുടിക്കാൻ കാത്തിരിക്കുന്ന സമൂഹത്തോടും എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോടും ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കുമ്പോൾ ഒരു റിലാക്സേഷൻ ഒക്കെ ഉണ്ട്. ശുഭം. സ്കൂളിലെ കുട്ടികളെ സ്വന്തം കുട്ടികളെ പോലെ കരുതി അവരെ നേർവഴിക്ക് നടത്താൻ ശ്രമിച്ച ഒരു പാവം പ്രിൻസിപ്പലിനെ കരുതി കുരുതി കൊടുത്ത കുട്ടികളെ, മാതാപിതാക്കളെ, ഞങ്ങൾ അധ്യാപകർക്ക് തെറ്റുപറ്റി. നിങ്ങളെ സ്വന്തം മക്കളായി കണ്ടത് തെറ്റ്. നിങ്ങളെ തിരുത്താൻ ശ്രമിച്ചത് അതിലേറെ തെറ്റ്. ആൺകുട്ടികളും പെൺകുട്ടികളും ക്ലാസ്സിലിരുന്ന് മദ്യപിച്ചതും തെറ്റായ സൗഹൃദങ്ങളിലേക്ക് പോകുന്നതും ശരിയല്ലെന്ന് ബോധ്യപ്പെടുത്താനും തിരുത്താനും നടപടിയെടുത്തത് ബാലാവകാശ മനുഷ്യാവകാശ ലംഘനമാണെന്ന് തിരിച്ചറിയാൻ ഞങ്ങൾ അധ്യാപകർക്ക് കഴിഞ്ഞില്ല. മാപ്പ് മക്കളെ, മാപ്പ്. ഒന്നോർത്തോളൂ, ഏഴ് തലമുറ രക്ഷപ്പെടാൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചോളൂ. ഈശ്വരൻ പൊറുക്കട്ടെ. വിദ്യാർത്ഥികളുടെ അടിപിടി തടയുന്നതിന് ചൂരൽ പ്രയോഗം നടത്തിയ അധ്യാപകന് പോലീസ് സ്റ്റേഷൻ വരാന്ത രണ്ട് ദിവസം കയറി ഇറങ്ങേണ്ടി വന്നു. ആ ഒരു സങ്കടത്തിൽ പറയുന്ന വാക്കുകളാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. മാത്രമല്ല, പതിനഞ്ചായിരം രൂപ നഷ്ടപരിഹാരവും ആവശ്യപ്പെട്ടു. ഇതാണ് ഇന്നത്തെ അധ്യാപക വിദ്യാർത്ഥി ബന്ധം. വിദ്യാർത്ഥികൾ എന്ത് തെറ്റ് ചെയ്താലും പറയാൻ പാടില്ല, ചോദിക്കാൻ പാടില്ല, അടിക്കാൻ പാടില്ല. ഇങ്ങനൊരു അവസ്ഥയിലേക്ക് വന്നു. ഇതിനു മുന്നേ നമ്മൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തതാ. ഒരു അധ്യാപകന് നേരെ ആക്രോശിക്കുന്ന വിദ്യാർത്ഥിയുടെ ഒരു വീഡിയോ. ആ വീഡിയോ ഫോൺ വാങ്ങിച്ചു വെച്ചതിന് അധ്യാപകന് നേരെ കൊലവിളി ഉയർത്തുന്ന വീഡിയോ ആയിരുന്നു അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടാലും എന്ത് തെറ്റ് ചെയ്താലും ഈ അധ്യാപകന്മാർ ഒന്നും അനങ്ങാൻ പാടില്ല എന്നാണോ പറയുന്നത്? ഇതൊക്കെ എന്ത് നിയമമാണ്? അധ്യാപകന്മാർ വെറും പണം നോക്കിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിന് മാത്രം പൈസ എടുത്താൽ മതി, ബാക്കി ഒന്നും നോക്കണ്ട എന്നാണോ? വിദ്യാലയങ്ങളിൽ നിന്ന് അറിവ് മാത്രമല്ല സംസ്കാരവും ഒക്കെ പഠിക്കുന്നത് വിദ്യാലയങ്ങളിൽ നിന്നാണ്. അത് പഠിപ്പിക്കുന്നതിൽ കൂടുതൽ പങ്കും അധ്യാപകർക്കുണ്ട്. നല്ല നിലയിലേക്ക് ഒരു കുട്ടിയെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. ആദ്യകാലത്തൊക്കെ മക്കൾ നന്നായിട്ട് പഠിക്കുകയും ചെയ്തിന് നല്ല ബന്ധങ്ങളുണ്ടായിരുന്നു, സൗഹൃദ വലയങ്ങൾ പോലും നല്ലൊരു സൗഹൃദ വലയം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കൂടുതലും ലഹരിയും കഞ്ചാവും ഒക്കെ ആയിട്ട് മൊത്തം തലതിരിഞ്ഞ് പിരി ലൂസായിട്ട് കിടക്കുന്ന ആൾക്കാരുടെ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ വിദ്യാർത്ഥി സമൂഹം പോകുന്നത്. അപ്പൊ അത് തിരുത്താൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒരാൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്ന ശിക്ഷ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാ. അടിച്ച് കൊല്ലാൻ വേണ്ടിയിട്ടല്ല ചൂരല് കൊടുക്കണമെന്ന് പറയുന്നത്. അവർ തെറ്റ് കണ്ടാൽ അത് തിരുത്താൻ വേണ്ടിയിട്ടുള്ള റൈറ്റ് അത് രക്ഷിതാക്കളും കൊടുക്കണം അധ്യാപകന്മാർക്ക്. ഇത് മക്കൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അപ്പം തന്നെ വിളിച്ച് എന്തിനടിച്ചു, എന്ത് ചെയ്തു, മക്കളെ ഉപദ്രവിക്കാൻ പാടില്ല, അത് തെറ്റാണ്, ബാലാവകാശ കമ്മീഷൻ നമ്മൾ പരാജയപ്പെടും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇനി മക്കളെന്തെങ്കിലും തെറ്റ് ചെയ്താൽ തന്നെ ഈ അധ്യാപകന്മാർ അതിനും പറയും, നിങ്ങളെ വിശ്വസിച്ചല്ലേ നമ്മൾ സ്കൂളിലേക്ക് അയക്കുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ, നമുക്ക് ആടെല്ലാം വന്നിട്ട് നോക്കാൻ വേണ്ടി പറ്റുമോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതിനും കുറ്റം അധ്യാപകന്മാർക്ക് തന്നെ. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി മക്കള് മോശമാവാതിരിക്കാൻ വേണ്ടിയിട്ട് ചൂരലെടുത്തതിനാണ് ഇന്ന് ഈ അധ്യാപകൻ ഇത്രയധികം വേദനപ്പെട്ടുകൊണ്ട്, ഇത്രയധികം വേദനിച്ചുകൊണ്ട് ഇതുപോലൊരു പോസ്റ്റ് തയ്യാറാക്കിയത്. അത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് അദ്ദേഹം എത്രമാത്രം വേദനിച്ചു എന്നുള്ളത്. തെറ്റായ ഒരു കാര്യം ചെയ്തിട്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നതെങ്കിൽ അത് പ്രശ്നമില്ല. ഇനിയും ഇതുപോലൊരു സമൂഹം, നമ്മുടെ വിദ്യാർത്ഥി സമൂഹം നമുക്ക് മുന്നിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെ ദുഃഖിക്കണം. ഓരോ മാതാപിതാക്കളും രക്ഷിതാക്കളും ദുഃഖിക്കുന്ന അവസ്ഥയിലേക്കാണ് വരിക. കാരണം പൊതുവേ ഞാൻ പറയുന്നൊരു കാര്യമാണ്, ഇന്ന് കൂടുതലും ലഹരി വിൽക്കപ്പെടുന്നത്, ലഹരീൻ്റെ അഡിക്റ്റായിട്ട് മാറിയിരിക്കുന്നത് വിദ്യാർത്ഥികളാണ്. അവരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഓരോ ലഹരി മാഫിയകളും പ്രവർത്തിച്ച് തന്നെ വരുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഒരു വലിയൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പം ഞാൻ പുറത്ത് വിടുന്നില്ല, അത് പോലീസിലേക്കുള്ള കാര്യമാണ്, അതുകൊണ്ട് തന്നെ പുറത്ത് വിടുന്നില്ല. അതും സ്കൂൾ കേന്ദ്രീകരിച്ചിട്ട് ലഹരി വിൽക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ, നമ്മുടെ അധ്യാപകർ ഇതൊക്കെ കാണുമ്പോൾ അത് തിരുത്താൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിച്ചേനെ. വാ കൊണ്ട് പറഞ്ഞാൽ നടക്കാത്ത കാര്യങ്ങൾ വടി കൊണ്ട് നടക്കും. അപ്പം അങ്ങനെ ഒന്ന് ചെയ്യുമ്പോൾ അതിന് ഈ അധ്യാപകർക്ക് കൊടുത്ത ശിക്ഷയായത്. മക്കൾ രണ്ടുപേര് തല്ലുകൂടുന്ന കണ്ടാൽ പിടിച്ചു മാറ്റാൻ പോയി കഴിഞ്ഞാൽ അവരടങ്ങില്ല. ഇന്നത്തെ മക്കൾക്ക് അധ്യാപകരെ ആയിക്കഴിഞ്ഞാൽ രക്ഷിതാക്കളെ ആയിക്കഴിഞ്ഞാലും പേടിയില്ലാത്ത അവസ്ഥയിലേക്ക് വന്നിട്ടാ ഉള്ളത്. അവർക്കൊരു വല്ലാത്തൊരു ധൈര്യമാ എന്ത് കാര്യത്തിലായിക്കഴിഞ്ഞാലും.
ആ ഒരു ധൈര്യം കൊണ്ട് തന്നെ ബഹുമാനം എന്ന് പറയുന്നൊരു സംഭവം അവരുടെ അടുത്ത് നിന്ന് ഇല്ലാതായിട്ടുണ്ട്. എന്തും ആരോടും പറയാന്നുള്ളൊരു മനോഭാവമാണ് ഇപ്പം മക്കൾക്കുള്ളത്. നല്ല നിലയിൽ പോകുന്ന മക്കളെ പോലും മോശമാക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള മക്കൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിലൊരു പരിധിവരെ വിജയിക്കുന്നുണ്ട്. ഇന്ന് ഏതെങ്കിലും ഒരു മക്കൾ തെറ്റായ രീതിയിലേക്ക് പോകുമ്പോൾ മാതാപിതാക്കൾക്കുണ്ടോ നേരെയാക്കാൻ വേണ്ടി പറ്റുന്നു? അതിന് മാതാപിതാക്കളെ കുറ്റം പറഞ്ഞ ആൾക്കാർ വരും. ഇന്ന് മക്കളെ നിയന്ത്രിക്കാനാവാത്ത അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അതിന്റെ കാരണം നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ മനസ്സിലാകാൻ വേണ്ടി പറ്റും. ഇന്ന് ഓവറായിട്ട് ടീച്ചേഴ്സിനെ ഒന്നും പറയാൻ വേണ്ടി പറ്റുന്ന ഒരു ടീച്ചറെ വിളിച്ച് ചോദിച്ചാൽ മതി, എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ നന്നായിട്ടൊന്ന് പറയുന്നുള്ളത്. അവർ പറയില്ല, അവർക്ക് പറയാൻ വേണ്ടി ആവില്ല. ഈ മക്കള് ഒന്നിക്ക് പോലീസിലോ അല്ലെങ്കിൽ ബാലാവകാശ കമ്മീഷനോ എന്തെങ്കിലും ഒരു പരാതി പോയിട്ടുണ്ടെങ്കിൽ ഇവരെ ജോലി വരെ തെറിക്കും. ഇവർക്ക് തൻ്റെ ജീവിതം തന്നെ ഇല്ലാതാവുന്ന അവസ്ഥയിലേക്കാവും. ഇത്തരത്തിൽ മക്കളുടെ ന്യൂനതകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് മറച്ചു വെച്ചിട്ട് ബാക്കിയുള്ളവരുടെ മേൽ പഴിചാരുന്ന ഈ ഒരു ശീലം മാതാപിതാക്കളൊക്കെ മാറ്റിക്കഴിഞ്ഞാലേന്ന് നമ്മുടെ മക്കളെ കുറച്ചെങ്കിലും നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റുകയുള്ളൂ. ഇപ്പം ഈ ഇപ്പം ഈ അധ്യാപകൻ അത്രയധികം വേദനിച്ചിട്ടാ പറഞ്ഞു, ഏഴ് ജന്മങ്ങളോളം ഈ ഒരു ശാപം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വാക്കുകളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഗുരുക്കന്മാരുടെ ശാപം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നല്ല ബെസ്റ്റ് ആയിരിക്കും. എന്താ ചിന്തിച്ചു പോകുന്നത്? അദ്ദേഹത്തിന് അത്രയധികം വേദന സംഭവിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തൊരു തെറ്റുമില്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം ഇത്രയധികം വേദനിച്ചുകൊണ്ട് ഈ ഒരു വാക്കുകൾ എഴുതുന്നത്. അദ്ദേഹം ചെയ്ത കാര്യം, അവിടെ കണ്ട കാര്യം, അവിടെ അനുഭവിക്കുന്ന കാര്യം ഒക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതിനൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കണ്ടു കഴിഞ്ഞാൽ മക്കളെ ശിക്ഷിക്കരുതെന്നാണോ? തല്ലിക്കൊല്ലാനല്ലല്ലോ ഇവർ നോക്കുന്നത്, നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ലേ. പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്നു ചൂരൽ പ്രയോഗം. ഞാനൊക്കെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമിൽ ക്ലാസ്സിലെത്താൻ ലേറ്റായതിന് കിട്ടിയിട്ടുണ്ട് രണ്ട് തവണ. നല്ല വേദനയാണ്. എന്നിട്ട് അതിനെതിരെ എന്തെങ്കിലും പരാതിയോ കാര്യങ്ങളോ പോയോ? നമ്മുടെ മാതാപിതാക്കൾ പോയിട്ട് അധ്യാപകരെ ഉപദ്രവിച്ചോ? എന്തേലും പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയോ? ഒന്നും ചെയ്തില്ല. കുറച്ച് മുന്നേ അങ്ങ് നമ്മൾ ക്ലാസ്സിലെത്തുക ചെയ്തത്. ഇതുവരെ അതിനുശേഷം ഒരു ദിവസം ലേറ്റായിട്ട് എത്തിയിട്ടില്ല. കറക്റ്റ് ടൈമിൽ തന്നെ എത്തിയിട്ടുണ്ട്. കാരണം ആ ഒരു അടിയുടെ പേടി, ആ ഒരു വേദന അത് ഇന്നും മനസ്സിലുണ്ട്. ഇന്നും ആ പേടിയുണ്ട്, ആ വേദനയുണ്ട്. അപ്പൊ ആ ഒരു ചൂരൽ കൊടുത്തു കഴിഞ്ഞാൽ മക്കളെ അടിച്ചു കൊല്ലുന്നില്ല. മക്കൾക്ക് അത്രയധികം വിഷമമുണ്ടാക്കുന്ന കാര്യം അധ്യാപകന്മാരുടെ നേരെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇത് മക്കളുടെ തോന്നിവാസങ്ങൾ ചോദ്യം ചെയ്തതിനാണ് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇനി ലഹരി ഉപയോഗിച്ചിട്ട് അതിനൊരു അടി കൊടുത്തു കഴിഞ്ഞാലും ഇതുപോലെ തന്നെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെയല്ലേ ഇപ്പൊ അധ്യാപകന്മാർ ഒന്നും കണ്ടില്ല നടിച്ച് നിൽക്കേണ്ട അവസ്ഥയിലേക്ക് വരുന്നത്. അങ്ങനെ വരുമ്പോൾ അധ്യാപകന്മാരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇന്ന് അധ്യാപകന്മാർ അവർക്ക് കിട്ടുന്ന ശമ്പളത്തിന് നിങ്ങൾ ജോലിയെടുത്ത് നിങ്ങൾ പോയിക്കോളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നോക്കാൻ വേണ്ടി പാടില്ല എന്നുള്ള നിലയിലേക്കാവുന്നതും ഇതുകൊണ്ട് തന്നെയാണ്.
ഈ അധ്യാപകന്റെ പോസ്റ്റ് കണ്ടപ്പം വല്ലാതെ അങ്ങ് വിഷമം തോന്നിപ്പോയി. നമ്മുടെ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നു ഒരുപാട് അടിയും ബഹളങ്ങളൊക്കെ. അതിന് അധ്യാപകർ പോയിട്ടുള്ളത് ചൂരലെടുത്തിട്ട് തന്നെയാണ്. വടിയെടുക്കാതെ പോയ ഒരു മാഷന്മാരെയും നമ്മൾ കണ്ടിട്ടില്ല. വടി കാണുമ്പോൾ തന്നെ പേടിച്ചോടുന്ന കുട്ടികളെയാണ് കണ്ടിട്ടുള്ളത്. അതൊക്കെ ഒരു കാലം. ഇന്നത്തെ കാലത്തെ അപേക്ഷിച്ച് ആ കാലം തന്നെയായിരുന്നു ബെസ്റ്റ്.